ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ തേർഡ് യൂണിറ്റ് ഇൻ ഹാർമണി ആണ്. അതിനു മുന്നേ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ. ഇൻ ഹാർമണി എന്ന് പറഞ്ഞാൽ എന്താ? ഐക്യത്തോടെ അല്ലേ? നമുക്ക് നോക്കാം. Happiness is when what you think, what you say and what you do are in harmony. മഹാത്മാഗാന്ധിയുടെ കോട്ടാണേ. ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്താണോ പറയുന്നത്, നമ്മൾ എന്താണോ ചെയ്യുന്നത്, അതെല്ലാം കൂടി ഐക്യത്തിൽ വരുമ്പോഴാണ്, ഒരുമിച്ച് ചേരുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. Look at the picture. Who are hidden in this picture? ആരൊക്കെയോ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് അല്ലേ? ഹിഡൻ എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞിരിക്കുക. നമുക്ക് നോക്കിയാലോ. Find out and colour them. അവരെ കണ്ടുപിടിച്ച് കളർ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ആരൊക്കെയാ? ഒരു പപ്പിയുണ്ട്, പട്ടിക്കുട്ടിയുണ്ട്, ക്രോ കാക്കയുണ്ട്, സ്ക്വൈറൽ അണ്ണാനുണ്ടല്ലേ? അപ്പൊ നിങ്ങൾ കളർ ചെയ്യുമല്ലോ മക്കളെ. ഓക്കെ, കളർ ചെയ്യണം കേട്ടോ. അടുത്ത പേജ് നോക്കിയേ. Rocky the puppy. Rocky എന്ന നായ്ക്കുട്ടി. പപ്പി എന്നാൽ ആ ഡോഗിന്റെ കുട്ടിയെയാണ് പപ്പി എന്ന് പറയുന്നത്. Rocky the puppy was resting under a tree. ഒരു മരത്തിനടിയിൽ നമ്മുടെ പപ്പി നായ്ക്കുട്ടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു. He had just enjoyed a yummy meal. അവനൊരു സ്വാദിഷ്ടമായ ഭക്ഷണം ആസ്വദിച്ചിട്ടാണ് അവിടെ റെസ്റ്റ് ചെയ്യുന്നത്. Bees buzzed around his head. അവന്റെ തലയ്ക്ക് ചുറ്റും തേനീച്ചകൾ മൂളിക്കൊണ്ട് പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റോക്കി പറയുകയാണ്, Please don't irritate me. എന്നെ ശല്യം ചെയ്യാതിരിക്കൂ, എന്നെ പ്രകോപിപ്പിക്കാതിരിക്കൂ എന്ന് റോക്കി പറയുന്നു. Rocky closed his eyes. അവൻ അവന്റെ കണ്ണുകൾ അടച്ചു. Slowly he fell asleep. പതുക്കെ പതുക്കെ അവൻ ഉറങ്ങിപ്പോയി. A crow was watching everything. ഇതെല്ലാം കണ്ടുകൊണ്ടൊരു കാക്ക അവിടെ ഇരിപ്പുണ്ടായിരുന്നു. She flew around the bees. Rocky woke up. അവൾ എന്ത് ചെയ്തു? ആ ബീസിന് ചുറ്റും, ആ തേനീച്ചയ്ക്ക് ചുറ്റും ഇങ്ങനെ പറന്നു. അപ്പോൾ എന്ത് ചെയ്തു? റോക്കി എണീറ്റു. അപ്പോൾ "Don't annoy me," he said. അവൻ എന്ത് പറഞ്ഞു? എന്നെ ശല്യം ചെയ്യാതിരിക്കൂ എന്ന് റോക്കി, നമ്മുടെ നായ്ക്കുട്ടി പറഞ്ഞു. What will Rocky do? എന്തായിരിക്കും റോക്കി ചെയ്തിട്ടുണ്ടാവുക? റോക്കി എന്ത് ചെയ്ത് കാണും? അത് നിങ്ങളവിടെ എഴുതണം. The chase, പിന്തുടരലല്ലേ? Rocky saw a cat chasing a squirrel. Squirrel എന്ന് പറഞ്ഞാൽ അണ്ണാൻ. അണ്ണാനെ ഒരു പൂച്ച പിന്തുടരുന്നത് റോക്കി, നമ്മുടെ നായ്ക്കുട്ടി കണ്ടു. He thought of having some fun. അത് കണ്ടപ്പോൾ അവന് നല്ല രസമായിട്ട് തോന്നി. He chased the cat. അവൻ എന്ത് ചെയ്തു? ആ ക്യാറ്റിന്റെ, ആ പൂച്ചയുടെ പിറകെ പോയി. "Leave me, let me catch the squirrel," the cat hissed at him.
അപ്പോൾ ആ പൂച്ച നമ്മുടെ നായ്ക്കുട്ടിയോട് പറഞ്ഞു, എന്നെ പിന്തുടർന്ന് വരാതിരിക്കൂ, എനിക്ക് ആ സ്ക്വയറൽ അണ്ണാനെ പിടിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സൗണ്ട് ഉണ്ടാക്കി? ആ പൂച്ച മുരളുന്ന ഒരു സൗണ്ട് ഇല്ലേ, ആ സൗണ്ട് ഉണ്ടാക്കി. By then the squirrel had climbed up a tree. അപ്പോൾ എന്ത് ചെയ്തു? ആ അണ്ണാൻ ആ മരത്തിലേക്ക് വലിഞ്ഞു കയറി. Chil chil chil, he mocked the cat. അവൻ ആ പൂച്ചയെ കളിയാക്കിക്കൊണ്ട് ചിൽ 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 എന്നുള്ള സൗണ്ട് ഉണ്ടാക്കി. The cat also climbed up. ആ പൂച്ചയും മരത്തിൽ വലിഞ്ഞു കയറി. നമുക്ക് ആ ചിത്രത്തിൽ കാണാം. Rocky stood below and looked at the cat. Rocky എന്ത് ചെയ്തു? താഴെ നിന്നു. എന്നിട്ട് ആ പൂച്ചയെ നോക്കിക്കൊണ്ട് നിന്നു. What will the cat say to Rocky? എന്തായിരിക്കും പൂച്ച റോക്കിയോട് പറഞ്ഞിട്ടുണ്ടാവുക? അത് നിങ്ങൾ ആൻസർ ചെയ്യണം. അടുത്ത് നോക്കാം. The caring ക്രോ, കരുതലുള്ള കാക്ക. The squirrel disappeared among the leaves. ആ അണ്ണാൻ എവിടേക്ക് അപ്രത്യക്ഷമായി? മരത്തിന്റെ ഇലകളുടെ അടിയിലേക്ക് അപ്രത്യക്ഷമായി. The cat looked down. ആ പൂച്ച താഴേക്ക് നോക്കി. He saw Rocky trying to climb up the tree. അപ്പോൾ എന്ത് കണ്ടു പൂച്ച? ആ റോക്കി, നമ്മുടെ നായ്ക്കുട്ടി, മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ്. The cat jumped down and escaped. അപ്പൊ ക്യാറ്റ് എന്ത് ചെയ്തു? അവിടെ നിന്ന് താഴേക്ക് ചാടിയിട്ട് എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു, എസ്കേപ്പായി. The crow saw it. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ കാക്ക അവിടെ നിപ്പുണ്ടേ. കാക്ക കണ്ടു. Her nest was on that tree. അവളുടെ കൂട് ആ മരത്തിലാണ്. ആ കാക്കയുടെ കൂട് ആ മരത്തിലാണ്. Her chicks were in it. അവളുടെ കുഞ്ഞുങ്ങൾ, കിളിക്കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്, കാക്ക കുഞ്ഞുങ്ങൾ. She was afraid. അവൾ പേടിച്ചു. She started circling around Rocky. അപ്പൊ എന്ത് ചെയ്തു? അവള് ആ റോക്കിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങി, ഇങ്ങനെ പറന്നു. Rocky stood up on his hind legs. എന്ത് ചെയ്തു റോക്കി? അവന്റെ പിൻകാലുകൾ കൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റു നിന്നു. സ്റ്റുഡ് അപ്പ്, എഴുന്നേറ്റു നിന്നു. What will happen next? എന്തായിരിക്കും പിന്നെ സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും നിങ്ങൾ പറഞ്ഞേ? Page. The hungry crow. The Rocky walked back. അവൻ എന്ത് ചെയ്തു? തിരികെ നടന്നു. ആര്? നായ്ക്കുട്ടി. On the way he got a bone. ആ വരുന്ന വഴിയിൽ അവനൊരു എല്ലിന്റെ കഷ്ണം കിട്ടി. He sat on the grass and started chewing it. അവൻ എവിടെ ഇരുന്നു? അവിടെയുള്ള പുൽത്തകിടിയിൽ ഇരുന്നിട്ട് ആ എല്ലിനെ ചവയ്ക്കാൻ തുടങ്ങി. Wow, munchy, whoosh. He closed his eyes in joy. അവൻ സന്തോഷത്തോടെ അവന്റെ കണ്ണുകൾ അടച്ചു. എന്തുകൊണ്ടാ? അത്രയ്ക്ക് സ്വാദിഷ്ടമാണ്. ആ മഞ്ചി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ആ എല്ല് കടിക്കുമ്പോഴുണ്ടാകുന്ന സൗണ്ടാണ്. നല്ല സ്വാദിഷ്ടമെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. The crow was observing the scene. ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് ആ കാക്ക നിൽക്കുന്നുണ്ടായിരുന്നു. She was very hungry. അവക്കാണെങ്കിലോ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. She snatched the bone and flew away. ആ എല്ലിൻ കഷ്ണവും തട്ടിപ്പറിച്ച് അവൾ പറന്നുപോയി. ഫ്ലൂ എവേ, പറന്നുപോയി. Oh, you naughty crow, Rocky barked. Rocky കുരച്ചുകൊണ്ട് പറയുകയാണ്, ആ വികൃതി കാക്ക എൻ്റെ എല്ലിൻ കഷ്ണം കൊണ്ടുപോയല്ലേ. He did not know what to do. അവനറിയില്ല, റോക്കിക്ക് അറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. He jumped up and down several times. അവൻ കുറേ തവണ മുകളിലോട്ടും താഴോട്ടും ചാടി. He scratched his head and rolled in the Mud. അവൻ എന്ത് ചെയ്തു? അവന്റെ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് താഴെ മണ്ണിലും ചെളിയിലും ഒക്കെ കിടന്ന് ഉരുണ്ടു. Slowly he calmed down. ആ പയ്യെ അവൻ ശാന്തനായി. Rocky barked aloud and jumped up and down several times. Why? Rocky കുരച്ചുകൊണ്ട് മുകളിലേക്കും താഴേക്കും ഒരുപാട് തവണ ചാടി. എന്തുകൊണ്ട്? അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾ ആൻസർ ചെയ്യണം. The heavy rain. നോക്കിയേ, നല്ല കനത്ത മഴ. Suddenly the blue sky grew dark. പെട്ടെന്ന് തന്നെ ആ നീലാകാശം ഡാർക്ക് കളറായിട്ട് മാറി. ആകാശം ഇരുണ്ടു അല്ലേ? The wind howled. ആ കാറ്റ് നന്നായിട്ട് വീശി, അലറി വിളിച്ചു വീശി. The heavy thunder shook the ground. എന്താ? ആ നന്നായിട്ട് ഇടിമുഴക്കം കേട്ടു. അപ്പോൾ എന്ത് പറ്റി? ഭൂമി കുലുങ്ങുന്നത് പോലെയാണ് തോന്നിയത്. It started to rain. എന്ത് ചെയ്തു? ആ മഴ പെയ്യാൻ തുടങ്ങി. Craw craw, the crow cawed aloud. അപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ കാക്ക ക്രാ ക്രാ എന്ന് ഉറക്കെ വിളിക്കാൻ തുടങ്ങി. She saw her nest swaying in the wind. ആ കാറ്റിനോടൊപ്പം അവളുടെ കൂട് ആടുന്നത് അവൾ കണ്ടു. Soon the branch broke and nest fell down. എന്ത് ചെയ്തു? അപ്പോൾ തന്നെ, ഉടനെ തന്നെ ആ ബ്രാഞ്ച്, ആ ശിഖരം പൊട്ടി. എന്ത് ചെയ്തു? കൂട് താഴേക്ക് വീണു. What will happen to the chicks? അവളുടെ കിളിക്കുഞ്ഞുങ്ങൾക്ക്, കാക്കക്കുഞ്ഞുങ്ങൾക്ക് എന്ത് പറ്റി കാണും? നമുക്ക് നോക്കാം. ഹെൽപ്പിംഗ് the helpless. നിസ്സഹായരെ സഹായിക്കുന്നു. Kio kio, Rocky heard a sound. ആ കിയോ കിയോ എന്നുള്ള സൗണ്ട് നമ്മുടെ നായ്ക്കുട്ടി കേട്ടു. He saw the chicks lying on the ground. അപ്പൊ അവൻ നോക്കിയപ്പോ തറയിലായിട്ട് ആര് കിടക്കുന്നു? ആ കാക്കക്കുഞ്ഞുങ്ങൾ കിടക്കുന്നു. He felt pity for them and walked towards the nest. എന്ത് ചെയ്തു? അവനെ അത് കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങളോട് സഹതാപം തോന്നി. അവൻ എവിടേക്ക് നടന്നു? ആ കൂടിനടുത്തേക്ക്, കൂടിന് നേരെ നടന്നു. The chicks were drenched in the rain. അപ്പോഴോ ആ കാക്കക്കുഞ്ഞുങ്ങള് ആ മഴയത്ത് നനഞ്ഞു കുളിച്ചു നിൽക്കുകയായിരുന്നു. Kio kio, their cry became louder. അവരുടെ വിളി, കിയോ കിയോ എന്നുള്ള വിളി ഉറക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. They were shivering. അവര് വിറയ്ക്കുന്നുണ്ടായിരുന്നു. Don't worry, dears. അപ്പൊ റോക്കി എന്ത് പറഞ്ഞു? നിങ്ങൾ വിഷമിക്കേണ്ട ഡിയേഴ്സ്. Rocky consoled them. അവരെ റോക്കി ആശ്വസിപ്പിച്ചു. എന്നിട്ടോ, "Help me, help me," Rocky heard a cry. അപ്പോൾ ഹെൽപ്പ് മീ, സഹായിക്കൂ സഹായിക്കൂ എന്ന് ആരോ അവിടെ നിന്ന് വിളിക്കുന്നത് റോക്കി കേട്ടു. ആരാണ് ആ കരയുന്നത്? He turned towards the sound. ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അവൻ തിരിഞ്ഞു. He saw the mother crow caught under a fallen branch. വീണ് കിടക്കുന്ന കൊമ്പിന്റെ ചുവട്ടിൽ അമ്മ കാക്ക കുടുങ്ങിക്കിടക്കുന്നത് അവൻ കണ്ടു. His heart melted. റോക്കിയുടെ മനസ്സലിഞ്ഞു ഇത് കണ്ട്.
അവനത് കണ്ടപ്പോൾ സങ്കടമായല്ലേ? Rocky tried to move the branch. It was heavy. Rocky ആ കൊമ്പിനെ മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ അത് നല്ല കനമുള്ളതായിരുന്നു. He pulled it with all his strength. എല്ലാ ബലവും എടുത്തവൻ അതിനെ നീക്കാൻ, വലിക്കാൻ ശ്രമിച്ചു. Finally he was able to move it and save the crow. അവസാനം അവന് ആ കാക്കയെ രക്ഷിക്കാൻ കഴിഞ്ഞു. എങ്ങനെ? അത് നീക്കി, ആ കൊമ്പ് നീക്കി കാക്കയെ രക്ഷിക്കാൻ അവന് കഴിഞ്ഞു. The crow's eyes welled up. അപ്പോൾ കാക്കയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു, സന്തോഷത്തിന്റെ കണ്ണുനീർ. She looked at Rocky with gratitude. അവൾ നന്ദിയോടെ, ആ കാക്ക നന്ദിയോടെ റോക്കിയെ, നമ്മുടെ നായ്ക്കുട്ടിയെ നോക്കി. "Take care," said Rocky and walked away. അവൻ പറഞ്ഞു, "ആ, നേരെ ഇരിക്കൂ, ടേക്ക് കെയർ" എന്ന് പറഞ്ഞിട്ട് റോക്കി നടന്നകന്നു. അവിടെ താഴെയായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. What would you do if you were in Rocky's place? റോക്കിയുടെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആൻസർ ചെയ്യണം. ഇൻ ഹാർമണി എന്ന് പറയുന്ന ഈ ചാപ്റ്ററിന്റെ മെസ്സേജ് എന്താണ്? റോക്കിയുടെ എല്ലിൻ കഷ്ണം തട്ടിപ്പറിച്ചു കൊണ്ടുപോയിട്ട് പോലും ക്രോയ്ക്ക്, കാക്കയ്ക്ക് ഒരു ആവശ്യം വന്നപ്പോൾ കാക്കയെ രക്ഷിച്ചതാരാണ്? നമ്മുടെ റോക്കിയാണ്. അതുപോലെ എല്ലാവരും ഒത്തുചേർന്ന് നിന്നാൽ മാത്രമേ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിന്റെ ആക്ടിവിറ്റിയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എങ്കിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.